ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഒരു ആം ഹോള് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്ലീവ്ലെസ് ഉടുപ്പുകളാണെങ്കിലും ചുരിദാറാണെങ്കിലും ബ്ലൗസാണെങ്കിലും ഒക്കെ തയ്ക്കാറുണ്ട്. സ്ലീവ്ലെസ് ഡ്രസ്സുകൾ തയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്കാണ് ഞാൻ കാണിച്ചു തരാൻ. പലപ്പോഴും ഈ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്, ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് എത്രയാണോ അത്രയും തന്നെ കൈക്കുഴി താഴെ ഇറക്കി അങ്ങനെ അങ്ങ് മാർക്ക് ചെയ്യാറാണ് നമ്മൾ സാധാരണ കാണുന്നത്. എന്നാൽ അതിനൊരു കണക്ക് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ടോപ്പ് തയ്ക്കുന്നതെന്ന് വെക്കുക, സ്ലീവ്ലെസ് ആയിട്ടൊരു ടോപ്പാണ് തയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്ലൗസാണ് തയ്ക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ അതിന് നമ്മൾ ആദ്യം അതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നു. ഇപ്പം ഞാനിത് കാണിക്കുന്നേ ഉള്ളൂ, ഇത് ഞാൻ വെട്ടുന്നതല്ല, ഇത് തുണിയിൽ അതിൻ്റെ മെത്തേഡൊന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കും. ഇതെന്തോ ആയിക്കോട്ടെ കേട്ടോ, ബ്ലൗസ് ആണെങ്കിലും ടോപ്പാണെങ്കിലും ഉടുപ്പാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും. അതിനുശേഷം നമ്മളിങ്ങനെ കാലിഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് വരയ്ക്കും. ഇതാണ് ഇറക്കം. ഈ ഇറക്കം ഞാൻ ഞാൻ വെറുതെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്തേക്കുന്ന ലൈനാണിത്. ആ ലൈനിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇപ്പോൾ ഷോൾഡർ പതിമൂന്ന് ഇഞ്ചാണെങ്കിൽ അതിൻ്റെ പകുതി ആറര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ആ ആറര ഇഞ്ച് തന്നെ നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് അങ്ങനെയാണ് ആം ഹോള് മാർക്ക് ചെയ്ത് കാണുന്നത്. എന്നാൽ സ്ലീവ്ലെസ് ആം ഹോള് മാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്, കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെങ്കിലും അതിൻ്റെ മെത്തേഡ് ഒന്ന് തന്നെയാണ്. ഒരേ കണക്കിൽ തന്നെയാണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എത്ര വന്നു കഴിഞ്ഞാലും നമ്മൾ ഒരേ കണക്ക് തന്നെയാണ് ആം ഹോളിന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഷോൾഡറിന് കഴുത്തിറങ്ങുന്നതനുസരിച്ച് കണക്കിൽ വ്യത്യാസം വരും. അപ്പം ആ വ്യത്യാസം എന്നാണെന്നും അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്നും ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ നമുക്ക് ഒരു ബ്ലൗസിനോ അല്ലെങ്കിൽ ടോപ്പിനോ നമ്മൾ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിന് വ്യത്യാസം വരും. അപ്പോൾ ആ വ്യത്യാസം വരുന്നതിൻ്റെ ഒരു ഫോർമുല അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണക്ക് ഞാൻ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പതിമൂന്ന് പതിമൂന്നര ഇഞ്ച് ഷോൾഡറുള്ള ഒരു ബ്ലൗസോ അല്ലെങ്കിൽ ഒരു ടോപ്പോ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ പതിമൂന്നര ഇഞ്ച്, അപ്പോൾ ഈ പതിമൂന്നര ഇഞ്ച് ഷോൾഡറുള്ള ആ ബ്ലൗസിന് ഒരു മൂന്നിഞ്ച് കഴുത്ത് ബാക്കി ഇറക്കമുള്ളൂവെങ്കിൽ ഒരു മൂന്നിഞ്ച് കഴുത്തിന് ഇറക്കമുണ്ട്, ഒരു അഞ്ചര ഇഞ്ച് വീതിയുണ്ട്. അതല്ലെങ്കിൽ കഴുത്തിൻ്റെ വീതി അഞ്ചര ഇഞ്ചും മൂന്നിഞ്ച് ഇറക്കമാണെന്ന് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഈ ഷോൾഡറിന് യാതൊരു വ്യത്യാസവും വരുത്തേണ്ട കാര്യമില്ല. ഈ ഷോൾഡർ കറക്റ്റ് പകുതി പതിമൂന്നര ഇഞ്ച് എന്നുള്ളത് അതിൻ്റെ കറക്റ്റ് പകുതി ആറേ മുക്കാൽ മാർക്ക് ചെയ്താൽ മതി. ഇനി അതേ മൂന്നിഞ്ച് എന്നുള്ളത് നാലിഞ്ചായി മാറുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ബാക്കി കഴുത്തിൻ്റെ ഇറക്കം നാലിഞ്ച്, വീതി അത് തന്നെയാണെന്ന് വയ്ക്കാം. അപ്പോൾ നാലിഞ്ച് കഴുത്തിറക്കം വരുമ്പോൾ ഷോൾഡറിന് വ്യത്യാസം വരും. അപ്പോൾ മൊത്തം ഷോൾഡറിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ കുറയ്ക്കണം, ഒരിഞ്ച് കുറയ്ക്കണം. അപ്പം ആറ് പതിമൂന്നരയുടെ ഒരിഞ്ച് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ടര. അപ്പം നമ്മൾ ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ ഷോൾഡറിൻ്റെ വീതി അര ഇഞ്ച് കുറഞ്ഞു. ഇനി നമ്മളിത് അഞ്ചിഞ്ചാണ് കഴുത്തിറക്കം എന്ന് വിചാരിക്കുക. അഞ്ചിഞ്ചാണ് കഴുത്തിറക്കമെങ്കിൽ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ വീതി അത് തന്നെയാണെന്ന് വെക്കാം. അപ്പോൾ അഞ്ചിഞ്ച് കഴുത്തിറക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണത് എന്നാ വെച്ചാൽ ഒരു ഇഞ്ചിന് ഒരു സെൻറ്റിമീറ്റർ വീതം നമ്മൾ മൈനസ് ചെയ്യണം. ഒരു അതായത് നാലിഞ്ചിന് മൂന്നിഞ്ച് വരെ ഷോൾഡറിന് വ്യത്യാസമില്ല. നാലിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ ഒരിഞ്ച് ഷോൾഡറിൽ വ്യത്യാസം വരണം. അതിനുശേഷം അഞ്ചിഞ്ചാണ് ഇറങ്ങുന്നതെങ്കിൽ ഒരു ഇഞ്ചിന് ഒരു സെൻറ്റിമീറ്റർ വീതം കണക്ക് കൂട്ടണം. അത്രയും ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ അഞ്ചിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ ഷോൾഡറിൽ കുറയ്ക്കണം. ഇനി ആറിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ ഷോൾഡറിൽ കുറയ്ക്കണം. മൊത്തം ഷോൾഡറിൽ നിന്ന് ആറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഇനി ഏഴിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ മൊത്തം ഷോൾഡറിൽ നിന്ന് ഏഴ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. എട്ടിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ മൊത്തം ഷോൾഡറിൽ നിന്ന് എട്ട് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. അപ്പം നാലിഞ്ച് മൂന്നിഞ്ച് കഴുത്തിറങ്ങുമ്പോൾ ഷോൾഡറിന് വ്യത്യാസമില്ല. നാലിഞ്ച് കഴുത്തിറങ്ങുമ്പോൾ ഒരിഞ്ച് മൊത്തം ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. പിന്നീട് ഓരോ ഇഞ്ചും കഴുത്തിറങ്ങി ഇറങ്ങി വരുന്നതനുസരിച്ച് ഒരു ഇഞ്ചിന് ഒരു സെൻറ്റിമീറ്റർ വെച്ച് കണക്ക് കൂട്ടിക്കൊണ്ട് മൊത്തം ഷോൾഡറിൽ നിന്ന് നമ്മൾ കുറയ്ക്കണം. അപ്പോൾ എട്ടിഞ്ചാണ് ഇറക്കമെങ്കിൽ എട്ട് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ആറിഞ്ചാണ് ഇറക്കമെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. അഞ്ചിഞ്ചാണ് ഇറക്കമെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ബാക്കി അടുത്ത് അഞ്ചിഞ്ചാണെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ആറ് ഇഞ്ചാണെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഏഴ് ഇഞ്ചാണെങ്കിൽ ഏഴ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. എട്ട് ഇഞ്ചാണെങ്കിൽ എട്ട് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഒമ്പത് ഇഞ്ചാണെങ്കിൽ ഒമ്പത് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. പത്ത് ഇഞ്ച് ഇറക്കമാണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഇതാണ് കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി വ്യത്യാസം വരുന്ന കാര്യം. അപ്പോൾ ഈ കാൽക്കുലേഷനിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കഴുത്തിറക്കത്തിന് ഷോൾഡറിന് വരുന്ന മാറ്റം എന്താണെന്ന് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്ന് ഇഞ്ചാണെങ്കിൽ ഒരു വ്യത്യാസവുമില്ല, കൃത്യം പകുതി ഷോൾഡർ മാർക്ക് ചെയ്താൽ മതി. നാലിഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച്, നാലിഞ്ച് കഴുത്തിറങ്ങിയാൽ ഒരു ഇഞ്ച് ഷോൾഡറിൽ വ്യത്യാസം വരും. പിന്നീട് അഞ്ചാണ്, ആറാണ്, ഏഴാണ്, എട്ടാണ്, ഒമ്പതാണ്, പത്താണെങ്കിലും ഓരോ ഇഞ്ചിനും ഓരോ സെൻറ്റിമീറ്റർ ആ അത്രയും സെൻറ്റിമീറ്റർ. അപ്പോൾ അഞ്ചാണെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ, ഏഴാണെങ്കിൽ ഏഴ് സെൻറ്റിമീറ്റർ, പത്താണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ, അത്രയും വെച്ച് മൊത്തം ഷോൾഡറിൽ നിന്ന് കുറവ് വരും. അങ്ങനെ കുറവ് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്യണം. അതാണ് കഴുത്ത് ഇറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിന് വരുന്ന മാറ്റം എന്ന് പറയുന്നത്. അതാണ് അതാണ് അതിൻ്റെ ഫോർമുല അല്ലെങ്കിൽ കണക്ക് അല്ലെങ്കിൽ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ലീവ്ലെസ് ആം ഹോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള കണക്ക് ഞാൻ പറഞ്ഞുതരാം. സ്ലീവ്ലെസ് ആം ഹോൾ എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ മുപ്പത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള ആളാണെങ്കിലും മുപ്പത്താറ് ഇഞ്ച് വണ്ണമുള്ളതാണെങ്കിലും മുപ്പത്തെട്ട് ഇഞ്ച് വണ്ണമുള്ളതാണെങ്കിലും നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ളതാണെങ്കിലും ആ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നെന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു മുപ്പത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ഒരു ടോപ്പാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ബ്ലൗസാണെന്ന് വിചാരിക്കുക. ടോപ്പാണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നായിരിക്കണം ആം ഹോൾ. അപ്പം മുപ്പത്തഞ്ച് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ഒരാൾക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് ആം ഹോൾ വരുന്നത്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് ആം ഹോൾ നമ്മൾ താഴ്ത്തി മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടി, അതായത് മുപ്പത്തഞ്ചാണ്, മുപ്പത്തഞ്ചിൻ്റെ നാലിലൊന്ന് പറയുന്നത് എട്ടേ മുക്കാൽ, എട്ടേ മുക്കാലിനോട് അര ഇഞ്ച് കൂട്ടി ഒമ്പതേ കാല്. അപ്പോൾ ഒമ്പതേകാൽ ഇഞ്ച് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ആം ഹോൾ സ്കെയിൽ വെച്ച് നമുക്ക് ആ ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിരിക്കും. ഇപ്പോൾ ആം ഹോൾ കർവ് വെച്ച് എങ്ങനെയാണ് ഷേപ്പ് കൊടുക്കണമെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നെനിക്കറിയാം. ഇനി അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. ഈ ആം ഹോൾ നമ്മൾ താഴ്ത്തി വരച്ചിരിക്കുന്ന ഈ അകലത്തിൻ്റെ പകുതി നമ്മൾ കണ്ടതിന് ശേഷം അവിടെ നമ്മൾ ആം ഹോൾ മുട്ടിച്ച് വെച്ച് മുകളിൽ നിന്ന് ഒരു അര ഇഞ്ചോളം വ്യത്യാസപ്പെടുത്തി താഴത്തെ ലൈനിലേക്ക് ആം ഹോളിൻ്റെ ആ ഭാഗം മുട്ടിച്ച് അങ്ങനെ നമ്മൾ ഈ ഷേപ്പ് ഇങ്ങ് വരയ്ക്കണം. ഇതാണ് സ്കെയിൽ വെച്ച് ആം ഹോൾ വരയ്ക്കുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്ന്, ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നാണ് ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് വരും. കാലിഞ്ചും പോയിന്റും നമ്മൾ തയ്യൽ തുമ്പ് വരും. അപ്പോൾ അത് നമ്മൾ ഉള്ളിലേക്ക് വേറൊരു പീസ് അടിച്ചു മറിക്കുകയാണല്ലോ ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ കാലിഞ്ച് പോയിന്റ് ഇതിൽ നിന്ന് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു പീസ് ഇങ്ങനെ അടിച്ചു മറിച്ച് കഴിയുമ്പോൾ ഈ ആം ഹോളിൻ്റെ ലൂസ് ആ മുപ്പത്തി അഞ്ചിഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ആ വ്യക്തിക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ ആ കൈക്കുഴി കറക്റ്റ് ആയതുകൊണ്ട് വൃത്തികേടായിട്ട് കക്ഷമൊന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ കറക്റ്റായിട്ടിരിക്കും.
അപ്പോൾ ആം ഹോള് എപ്പോഴും ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നായിരിക്കണം മാർക്ക് ചെയ്യുന്നത്. അതിൽ നിന്ന് കാലിഞ്ച് പോയിന്റ് വീതം തയ്യൽ തുമ്പ് ഇങ്ങനെ പോയി കഴിയുമ്പോൾ ആ ആം ഹോളിന് അല്പം കൂടി വലിപ്പ വ്യത്യാസം ഉണ്ടാവും. ആ വലിപ്പ വ്യത്യാസം കറക്റ്റായിട്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ബോഡിയിൽ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഈ ആറിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ വീതിയുള്ള ഷോൾഡർ ആണെങ്കിൽ നമ്മൾ അര ഇഞ്ച് ഷേപ്പ് കൊടുക്കണം. വീതിയുള്ള ഷോൾഡർ ആണെങ്കിൽ അര ഇഞ്ച് ഷേപ്പ് കൊടുക്കണം. വീതി കുറഞ്ഞു വരുവാണെങ്കിൽ, അതായത് ഒരു രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ വീതി ഉള്ളെങ്കിൽ നമുക്കൊരു കാലിഞ്ച് ഷേപ്പ് കൊടുത്താൽ മതി. അതേസമയം ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ചൊക്കെ വീതി ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ നാലിഞ്ച് വീതിയുണ്ട്, പിന്നെ നാലിഞ്ച് വീതിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ അര ഇഞ്ച് ഷേപ്പ് കൊടുക്കണം. അതായത് അര ഇഞ്ച് ഷോൾഡർ താഴത്തേക്ക് ഇറക്കി വേണം. ഈ മൂന്നിഞ്ചിന് താഴെയാണെങ്കിൽ നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് ആം ഹോള് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഞാനിത് കട്ട് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ ബാക്ക് ആം ഹോൾ എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്ന് കൃത്യം മാർക്ക് ചെയ്യുക. അതിവിടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിനൊന്നിനോട് ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ അര ഇഞ്ചും ലൈനിങ് ഉള്ളതാണെങ്കിൽ മുക്കാലിഞ്ചും ലൂസ് ചേർത്ത് വേണം ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ. ഒരു പ്രാവശ്യം കൂടി പറയാം, ലൈനിങ് ഉള്ളതാണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിനൊന്നിനോട് മുക്കാലിഞ്ച് കൂട്ടണം. ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നിനോട് അര ഇഞ്ച് കൂട്ടണം. അങ്ങനെ ആ ലൂസ് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോള് കട്ട് ചെയ്യുക. ഇനി ഇത് ഫ്രണ്ടിലേക്ക് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഫ്രണ്ട് നമ്മൾ കുഴിച്ചെടുക്കില്ലേ, അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടാണ് വെട്ടുന്നതെങ്കിൽ ആം ഹോൾ വെട്ടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇറക്കം ഇത് തന്നെയാണ്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ഫ്രണ്ടിന് വെച്ച് നമ്മൾ ആം ഹോൾ വെട്ടുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഷോൾഡർ നമ്മൾ ഇങ്ങനെ ഈ നേരെ വരച്ചേക്കുന്ന ഈ വരയിൽ നിന്ന് അര ഇഞ്ച് നമ്മളിവിടെ മാറ്റി മാർക്ക് ചെയ്യും. അര ഇഞ്ച് നമ്മളിവിടെ മാറ്റി മാർക്ക് ചെയ്യും. എന്നിട്ട് ആ അര ഇഞ്ചിലേക്ക് നമ്മൾ ആ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ കീഴോട്ട് വരയ്ക്കും. അതിനുശേഷം നമ്മൾ അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അവിടെ നമ്മൾ ആം ഹോൾ കർവ് വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കും. കണ്ടോ? അപ്പോൾ ഇത്രയും ഷേപ്പ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് കൈക്കുഴി, ഫ്രണ്ട് ആം ഹോൾ. അപ്പോൾ ഇതിൽ നിന്ന് കാലിഞ്ച് പോയിന്റും തയ്യൽ തുമ്പ് പോകും. അതായത് ഉള്ളിലേക്ക് നമ്മൾ ഒരു പീസ് ക്രോസ് പീസ് വെച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ അടിച്ചു മറിക്കും. സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഇത്രയും ഭാഗം കൂടി അതിൻ്റെ ഉള്ളിലേക്ക് തുമ്പായിട്ട് മടങ്ങിപ്പോകും. അപ്പോൾ ആ ബോഡിയുടെ അളവ് എത്രയാണോ ആ ബോഡിയുള്ള ആ വ്യക്തിക്ക് കറക്റ്റായിട്ട് കക്ഷത്തിൽ വൃത്തികേടൊന്നുമില്ലാതെ കറക്റ്റായിട്ടിരിക്കും. ഒരു പിടുത്തം ഇല്ലാതെയും അതുപോലെ ആ ഒരു പരിധി കൂടുതലായിട്ട് ഓപ്പൺ ഇല്ലാതെയും നല്ല വൃത്തിയായിട്ട് ടൈറ്റായിട്ട് കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ ആറിലൊന്ന് മാർക്ക് ചെയ്യുക. അതിൽ നിന്ന് കാലിഞ്ചും പോയിന്റും എല്ലായിടത്തും തയ്ത്തുമ്പ് പോകും. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഷോൾഡറിന് വീതി കുറവാണെങ്കിൽ കാലിഞ്ച് ഷേപ്പും വീതി കൂടുതലാണെങ്കിൽ അര ഇഞ്ച് ഷേപ്പും കൊടുക്കണം എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ഇനി കഴുത്തിൻ്റെ കാര്യം ഒരു പ്രാവശ്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴുത്ത് മൂന്നിഞ്ച് വരെ കഴുത്തിന് ഇറക്കമുള്ളൂവെങ്കിൽ ഷോൾഡറിന് മാറ്റമൊന്നുമില്ല, ഷോൾഡറിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്യണം. നാലിഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കമെങ്കിൽ നമ്മൾ ഒരിഞ്ച് ഷോൾഡർ മൊത്തം ഷോൾഡറിൽ നിന്ന് ഒരിഞ്ച് കുറയ്ക്കണം. പിന്നീടുള്ള ഓരോ ഇഞ്ചിനും നമ്മൾ ഒരു സെൻറ്റിമീറ്റർ കണക്ക് കൂട്ടണം. അഞ്ചിന് അഞ്ച് സെൻറ്റിമീറ്റർ, ആറിന് ആറ് സെൻറ്റിമീറ്റർ, ഏഴിന് ഏഴ് സെൻറ്റിമീറ്റർ, എട്ടിന് എട്ട് സെൻറ്റിമീറ്റർ, അങ്ങനെ കണക്ക് കൂട്ടി നമ്മൾ ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. അഞ്ചിഞ്ച് കഴുത്താണ് ഇറങ്ങുന്നതെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ആറിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഏഴിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ ഏഴ് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. എട്ടിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ എട്ട് സെൻറ്റിമീറ്റർ കുറയ്ക്കണം. ഇങ്ങനെ ഓരോ കഴുത്തിറക്കത്തിനനുസരിച്ച് ഓരോ സെൻറ്റിമീറ്റർ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതനു അങ്ങനെയാണ് ഷോൾഡറിൻ്റെ അളവ് കഴുത്തിറക്കത്തിനനുസരിച്ച് കുറഞ്ഞു വരുന്നതിൻ്റെ കണക്ക്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഞാനിത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ വരച്ചൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എൻ്റെ മുൻ വീഡിയോകളെല്ലാം കാണുകയും അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്ന് ഈ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, അത് പ്രയോജനകരമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ സ്നേഹിതർക്ക് ഇത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാ കൂട്ടുകാർക്കും thanks.